ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ മക്കളെ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കോഴിക്കളെ വിടാൻ വേണ്ടി പഴയ തലേന്നൊക്കത്തെ ചോറൊക്കെ ബാക്കിയുള്ളതായിട്ടൊക്കെ കൂടെ വരികയാണ് കേട്ടോ അവർക്ക് കൊടുക്കാൻ. അങ്ങനെ നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല പെരുമഴയാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ചൊക്കെ മഴ പെയ്യുന്നതിനെ കണ്ടിരുന്ന് നമ്മളെ കോഴിക്കളൊക്കെ അത് വിടണം കേട്ടോ. അതാണ് നമ്മളെ കോഴിക്കൾ. കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ വീണ്ടും നമുക്ക് ഒരുപാട് കോഴിക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേന്നൊക്കെ ചോറും കൂട്ടാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടെങ്കിൽ ഇപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് അവർക്കൊന്ന് തീറ്റ കൊടുത്തിട്ട് അങ്ങനെ വിടും കേട്ടോ. അതിന് തന്നെ ഭയങ്കര തല്ലാണ് കേട്ടോ. അങ്ങനെ എന്താണ് എല്ലാവരും എല്ലാവരെയും വിട്ടിട്ടുണ്ട്. ഇപ്പം വർഷക്കാലമൊക്കെ ആയതിനു ശേഷം ഇപ്പം അങ്ങനെ നമ്മൾ തീറ്റൊന്നും കൊടുക്കാറില്ല കേട്ടോ,
നമ്മളെ രാജാവാട്ടെ, നമ്മളെ രാജാവാണ് ഇവിടെ.
വാങ്ങി കൊടുക്കാറില്ല. പിന്നെ ഇപ്പോൾ പച്ചപ്പുല്ലൊക്കെ ആയല്ലോ, അപ്പം അങ്ങനെ ആയിട്ട്
ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ നമ്മളെ രാജാവായിട്ട് എല്ലാവരും കൊത്തിയായിട്ട് രാജാവാണ് ഇവന്. ഇവന് വലിയ കള്ളനാണ്, ഇവൻ വലിയ കള്ളനാണ് ഇവന്. ഇവനെല്ലാവരും ആട്ടു അവർക്ക് തിന്നാൻ കൊടുക്കാതെ നമ്മളെ രാജാവാണ്. അതാ രാജാവാണ് ഇവന്. എല്ലാവരും കൊത്തിയാട്ടുക, എന്നിട്ട് ഒറ്റക്ക് തിന്നുക. ആ കൊത്തത്തിന് പറഞ്ഞാൽ കൊത്താതിരിക്കൂല. എന്താ കുടിച്ചാലൊക്കെ വേഗം കിട്ടും കേട്ടാ. എന്നോട് ഭയങ്കര സ്നേഹമാണ്. ആ കൊത്ത് എല്ലാവരും കൊത്തിയിട്ടാട്ടുക. അത് നോക്കണ്, എല്ലാവരും കൊത്തിയാട്ടുക തന്നെ. എന്നിട്ട് ഒറ്റക്കത് തിന്നുക. ആ അല്ലേ, ഇത് ഒറ്റക്കത് തിന്നുക. ഏ പോ മടിയാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. എടുക്ക പോണ്, എടുക്ക പോണ്, എന്നെ ചെറുക്ക പോണേ, ചെറുക്ക പോണേ. ആ അവൻ്റെ പൂവുണ്ടെങ്കിൽ പൂവ്, അവൻ്റെ പൂവണ്ട, ചേനപ്പൂവാണോ അവൻ്റെ പൂവ്. കള്ളനാണ് ഇവിടെ. ഇവനെ ഞാൻ എത്ര അടിച്ചാലും പിടിച്ചാൽ വേഗം കിട്ടും കേട്ടോ. അവനെ അവനെ അടിച്ചൊക്കെ ചെയ്യും ഞാൻ, മറ്റുള്ള കൊത്തിയിട്ട് ചീത്തറയൊക്കെ ചെയ്യും. നോക്കണണ്ടാണില്ലേ ഞാൻ പറഞ്ഞത്? നല്ല കള്ളനാണ് അവന്, അവനെ കള്ളന്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, പോകാൻ പാടിയ, പോകാൻ പാടിയ, പോകാൻ പാടിയ, പോകാൻ പാടിയ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വേണം. എടുക്കാനിട്ട് പോണത്. ഏ പോകാൻ പാടിയ, അടക്ക ഇതെടുക്ക പോണത്.
നിൽക്കണ്ട നീലോന്, നിൽക്കണ്ടോന് കള്ളേ ഇത് വയ്ക്ക. ഇവിടെ കോഴിയാണ് കേട്ടോ. ഇതിന്റെ കണ്ണൊക്കെ കണ്ടില്ല നിങ്ങൾ? കുരിപ്പ് വന്നിട്ട് രണ്ട് കണ്ണും പോയി, മുഖം മൊത്തം കുരിപ്പായിരുന്നു കേട്ടോ. അവിടെ മുഖമുള്ളത് കണ്ടീനില്ല, കണ്ണ് മൊത്തം പോയിരുന്നു. രണ്ട് കണ്ണും പഴുത്ത് ചോരൊക്കെ ഒലിച്ചിരുന്നു കേട്ടോ. നല്ല ബ്ലഡ് ഇങ്ങനെ ഒലിക്കൊക്കെ സങ്കടം വരുമായിരുന്നു കേട്ടോ. ഓയിൻമെൻറ്റ് തേച്ച് കൊടുക്കും, മരുന്ന് ഉറ്റിച്ച് കൊടുക്കും. മരുന്ന് ഉറ്റിക്കാനൊന്നും അയക്കൂല, എനിക്ക് ഇത്രയ്ക്ക് വേദന ആയിട്ട്. പിന്നെ മരുന്നൊക്കെ കൊടുക്കും. പിന്നെ ഒരു മാസത്തോളം കണ്ണ് കാണാതെ നടന്നിട്ട്. പക്ഷെ ഞാൻ സമയത്തിന് ഭക്ഷണം കൊടുക്കും കേട്ടോ. നല്ല സോഫ്റ്റുള്ള ഭക്ഷണം കൊടുക്കും ഞാൻ. അങ്ങനെ അങ്ങനെ ആയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് കണ്ണ് ചെറുതായിട്ട് വീണ്ടും മാറി. അപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കാരണം ആ കണ്ണിൻ്റെ ഉള്ളിന് ചോരൊക്കെ ഇങ്ങനെ ഒലിച്ചിരുന്നു പാവം. അങ്ങനെ ആയിരുന്നു കേട്ടാ എൻ്റെ കോഴീൻ്റെ ഒക്കെ പാവേന്. ഞാൻ എവിടെ പോയി വരണേ ഭക്ഷണമൊക്കെ കൊടുക്കും എപ്പോഴും, കുറേശ്ശെ കഴിക്കുള്ളൂ. ഞാൻ വിചാരിച്ചു അത് ഇനി എനിക്ക് കിട്ടൂലെന്നുള്ളത് കേട്ടോ, അത്രയ്ക്കായിരുന്നു. ജീവൻ പോകുമെന്ന് വിചാരിച്ചേനി. പക്ഷെ ഒരു മാസം കഴിഞ്ഞപ്പോൾ രണ്ട് കണ്ണ് നല്ലപോലെ തുറന്ന് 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 വന്ന്. കണ്ണ് കാണാത്ത സമയത്ത് ആ ഭക്ഷണം കഴിക്കുന്നതൊക്കെ കാണുമ്പോൾ പാവം തോന്നും. എവിടൊക്കെയോ കൊത്തുതണ്ട മുഖത്തിനൊക്കെ ഒരു മാറ്റം, അവിടെയുള്ള ആ രോമവും തൂവലും മൊത്തം പോയിട്ട് നല്ല ബ്യൂട്ടി പാർലറിൽ പോയ പോലെ ആയിക്കണ്. ഇതാ ഫുള്ള് പോയിക്കണ്. ഇപ്പം രണ്ടാമത് വരികയാണ് ചെറുതായിട്ട്. ഇതാ രോമൊക്കെ അത് ചെറുതായിട്ട് വരുന്നുള്ളൂ. ഫുള്ള് ഇങ്ങോട്ട് മാറ്റം വന്നിക്കണ്. അപ്പം ഞാൻ വിചാരിച്ച, നമ്മൾ വിചാരിക്കും കണ്ണ് കാണാതായി നമ്മൾ ഭക്ഷണം കൊടുക്കൂല, അപ്പം അത് അപ്പം അങ്ങനെ കോഴിക്കൾ ചത്തു പോവും. പക്ഷെ നമ്മൾ ഒരു മൂന്ന് നേരമെങ്കിലും സമയത്തിന് ഭക്ഷണം വെള്ളം കൊടുത്താണ്ടല്ലോ. കണ്ണ് തുറക്കാൻ വെച്ചില്ലെങ്കിലും അതിൻ്റെ അടിയിൽ കൂടെ മെല്ലെ എങ്ങനെയെങ്കിലും പിടിച്ചിട്ട് കുറേ തുള്ളി മരുന്ന് ഉറ്റിച്ച് കൊടുക്കുമായിരുന്നു. മാറുകയാണെങ്കിൽ മാറട്ടെ വെച്ചിട്ട്. ആ കണ്ണ് ഇനി കിട്ടൂലെന്ന് വിചാരിച്ചേന്. പക്ഷെ അള്ളാഹു അതിന് തിരിച്ചു കൊടുത്ത്. ഞാൻ മക്കാമുക്ക് പൈസ ഒക്കെ നേർച്ചാക്കി. അൽഹംദുലില്ലാ, അങ്ങനെ തിരിച്ച് കിട്ടിയപ്പോൾ ഒറ്റയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കൽ തുടങ്ങിയിരിക്കണ്. അപ്പോൾ കുറച്ച് ദിവസം ഞാനിങ്ങനെ വയ്യാതായിട്ട് നോക്കിയപ്പോഴേ ഓക്കെ കൂട്ടിനിറങ്ങാൻ ഭയങ്കര മടിയാണ്, ഭയങ്കര മടിയാണ്. തൊടുക്കൊന്നും പോവില്ല. നേരത്തിന് ഭക്ഷണത്തിന് എൻ്റെ അടുത്തേക്ക് കയറി വരിക, അതാ അവൻ്റെ പരിപാടി. ഓളെ ഇല്ല ഇല്ല ഇനി പൊയ്ക്കോളി, ഇനി അവിടെയൊക്കെ പോയിട്ട് ഭക്ഷണം കഴിച്ചു വരിക. ഇതൊരാൾ മുട്ടയിടാൻ കയറിയിരിക്കണ് കേട്ടാ. അതിൽ മുട്ടയിടുന്ന സ്ഥലമാണ് ഇതാ ചാക്ക് കേട്ടാ. ഇതാണ് ഒരു മുട്ടയിടുന്ന സ്ഥലം.
കുളു കുളു കാപ്പിയോ? എന്താ എൻ്റെ പേര്? കുണു കുണു കാപ്പി, കുക്കുളു കാപ്പി. ആ എൻ്റെ കുട്ടി കുപ്പായൊക്കെ ഇട്ടിട്ടാ. ഓ വലിയ കുട്ടിയൊക്കെ ആയിക്കണ കാക്കാണി. ഒരു എന്തൊരു ഉഷാറുള്ള കുപ്പായ ഇടണെന്ന് അറിയാ. അടിപൊളിയായിട്ട് കുപ്പായ ഇടുന്നുണ്ട്. എൻ്റെ കുട്ടി സൂപ്പർ കുട്ടിയായിക്കണ്. ആ ആ നല്ല കുട്ടിയാണ്. അല്ല ഇനി മദർസക്ക് പറഞ്ഞേക്കാം, ഇനി സ്കൂൾക്ക് മദർസക്കൊക്കെ പറഞ്ഞേക്കാം. ആ അപ്പൊ സെഡിയും കുപ്പായൊക്കെ ഇടാനയക്കണ്. ആടീ റീനു, എൻ്റെ കുട്ടീനെ ഇവിടെ പൂവയിക്കണ് ഇട്ട കൂട്ടുകാരെ ഇങ്ങോട്ട് നോക്കാന്. രസു മിന്നു അനും കൂടെ ന്യൂഡിൽസ് ഉണ്ടാക്കിയ തോന്നുന്നുണ്ട്. അപ്പൊ പൂവായതാണ്. എൻ്റെ കുട്ടിക്ക് പൂവായിട്ട് നീറുന്നുണ്ട്. പാവാണ്. മുഖത്ത് നോക്കാന് സങ്കടം നോക്കു നോക്കാന്. നിന്റെ നിന്റെ കുട്ടിയെ ഒരു കോഴിക്കുട്ടി ഇവിടെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞേ കോണീൻ്റെ മേലേക്ക് കൊണ്ടുവരാ കോഴിക്കുട്ടീനെ, അമ്മച്ചി മറ്റോലാണ് കൊണ്ടാക്കട്ടെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കോഴിക്കുട്ടി അതാ വീണ്. ഓൻ പറഞ്ഞു അമ്മച്ചി അമ്മച്ചി പോവല്ലേ, കോഴിക്കുട്ടി ഇതവിടെ വീണിക്കണ്. അപ്പം ഞാൻ പറഞ്ഞു നമ്മ കുട്ടി കോഴിക്കുട്ടി അങ്ങോട്ട് പിടിച്ചിട്ട് കൊണ്ടുവരമ്മ, ആ ഇവരാണ്ട് ആക്കി കൊടു. അപ്പോൾ ഞാൻ ആക്കി കൊടുത്തിട്ട് വന്നപ്പോൾ ഉണ്ട് ഓനെന്ത് ചെയ്യണേ അറിയോ? ഓന് ഓണ്ട് കോഴിക്കുട്ടീനെ ഒരു ബക്കറ്റിലാക്കിയിട്ട്, ബക്കറ്റിൽ നേരത്തെ ഡ്രസ്സ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് അതിലുണ്ട് ആ കോഴിക്കുട്ടീനെ ആക്കിയിട്ട് ഇങ്ങനെ കോണിമ്മക്കൂടി കയറ്റി കൊണ്ടുവരണം. അപ്പോൾ ഓനെ കയ്യിൽ പിടിച്ചിട്ട് ചാടി പോയിക്കണം. അപ്പോൾ ബക്കറ്റിലാക്കിയിട്ട് അതിൽ. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ആരും പറഞ്ഞു കൊടുക്കാതെ ഓനാ ബക്കറ്റിലാക്കിയിട്ട് ഓരോ പടി ചവിട്ടി ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. ബക്കറ്റിലാക്കിയിട്ട് കോഴിക്കുട്ടിനെ കൊറന്ന കള്ളനെ പിടിച്ചോളിയേ, ബക്കറ്റിലാക്കിയിട്ട് കോഴിക്കുട്ടിനെ മേപ്പെട്ട് കൊറന്ന കള്ളനെ പിടിച്ചോളിയേ അല്ലേ? ആരെ ബക്കറ്റിലാക്കി കോഴിക്കുട്ടീനെ? എന്ത്? ഏ ഞാനോ? കുഞ്ഞായിനെ എന്തിനാ ബക്കറ്റിലാക്കി? ഞാനോട് ഞാൻ ഞാനോട് കയ്യിൽ പിടിച്ചിട്ട് കൊണ്ടുവരേനല്ലേ പറഞ്ഞത്. അപ്പം കോലി ഈ കോലിക്ക് പാപ്പി പറഞ്ഞ എൻ്റെ പുതിയ പേരാ? ആ ആ കോലിക്ക് പാപ്പിയാണ് കേട്ടോ എൻ്റെ കുട്ടിയുടെ പേര്. ഓനെ കോലിക്ക് പാപ്പി ഇരുത്തുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ ആ ഉം ആ ഈ കോലിക്ക് പാപ്പിയേ ഒറ്റക്ക് കുപ്പായൊക്കെ ഇടാനായിക്കണ്. ഇന്ന് ഞാൻ സ്കൂൾക്ക് പറഞ്ഞേക്കും സ്കൂൾ ബസ്സിൽ. ആ കോലിക്ക് പാപ്പിനെ ഇന്ന് ഹോസ്പിറ്റൽ നമുക്ക് ഹോസ്പിറ്റൽക്ക് വേണ്ടേ? ഹോസ്പിറ്റൽക്ക് വേണ്ടേ ഡോക്ടറെ കാണിക്കാൻ? ഏ കിൻഡർ ജോയ് വാങ്ങണ്ടേ? ആ അമ്പടെ പപ്പടം കൂട്ടി മാമുന്നണ്ടേ? വേണ്ട, ആ വേണ്ട. പിന്നെന്താ വേണ്ടേ? മൂന്ന് മണിക്ക് ചെല്ലാൻ പറഞ്ഞിരിക്കണം നമ്മളോട്. മൂന്ന് മണീൻ്റെ ഏഴിന് പോവാം. അപ്പം നേരെ അങ്ങട് എത്തിക്കോളും. നാല് മണി വരുള്ളൂ ഡോക്ടർ. കോലിക്ക് പാപ്പിനോട് ചെല്ലാൻ പറഞ്ഞിരിക്കണു ഡോക്ടർ. ആ അത് നഖം മുറിക്കണല്ലേ ഡോക്ടർ ചീത്ത അറിയാൻ കാണിച്ചാ. ആടീ ആ മരുന്ന് കുടിച്ചിട്ട് കുറേ മാറ്റമുള്ള പോലെ ഉണ്ടടി. കാണിച്ചാ കടിക്ക കടിക്ക. എടി നല്ല പയതുണ്ട്. നല്ല ഡോക്ടറല്ലേ?
ആ മിന്നൂസിനൊന്ന് കൊണ്ടായാലോ നഖം മുറിക്കണത് പറയാന്, നഖം കടിക്കണത്. കുട്ടിക്ക് എന്തോ ഇതിൻ്റെ കുറവാണ്ടാണ് ആ നഖം കടിക്കണത്. ആ എൻ്റെ കുട്ടി മുറിൻ്റെ അടി വാവ് കാണിച്ചു കൊടുക്കണം ഡോക്ടറോട്. ഇവിടെ ഒരു സൂചിയൊക്കെ പറയണം, അയറ്റോ ഇവിടെ ഒരു സൂചിയൊക്കെ പറയാം അല്ലേ? അഞ്ഞു പോയിക്കോളെ, ഓടാൻ പാടില്ല, ഓടേൻ്റെ ഒക്കെ കിട്ടും, നല്ല കിട്ടല്.
കൊണ്ട് ഞാൻ തോറ്റി.
എന്ത് ഞാൻ
ഞാൻ വെള്ളം കൊണ്ട് തൊടിക്കാൻ പോകാൻ.
എൻ്റെ കുട്ടിക്ക് ടാറ്റട്ടി കൊടുക്കണം കേട്ടോ പോകുമ്പോ. ആ ഞാൻ ആണ്ടില്ല, ഞാൻ ഇവിടെ നിൽക്കുള്ളൂ. അതാക്ക. അങ്ങനെ നമ്മളെ റെസുട്ടി മിന്നുട്ടിയൊക്കെ സ്കൂൾ പോയി.
അങ്ങനെ അനു മിന്നൊക്കെ സ്കൂളിൽ പോയി. നല്ല മഴയായിരുന്നു കേട്ടോ.
നല്ല മഴയാണ് കേട്ടോ.
അങ്ങനെ പിന്നെ വീട്ടിൽ പണിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. റിസുട്ടിനായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ കുഞ്ഞൻ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പിണക്കത്തിന് വലിയ പിണക്കാക്കി അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, നമ്മളിപ്പോൾ മാപ്പിളാരില്ലെങ്കിൽ നമ്മൾ തന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോക്കും ചെയ്യുമല്ലോ. അവരെ തന്നെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നാൽ നമ്മളെ കാര്യമൊന്നും നടക്കില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ റിസുട്ടിനായിട്ട് ഞാനങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കാടാമ്പയ്ക്ക് ഒരു ഓട്ടോറിക്ഷ കിട്ടി. കാടാമ്പ നമ്മൾ കുറേ ഒരു മുക്കാൽ മണിക്കൂറോളം ബസ്സിന് വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. എന്നിട്ടാണ് ബസ് കിട്ടിയത്. അപ്പോഴത്തേന് ഡോക്ടർ പോകുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എൻ്റെ നമ്മുടെ ടോക്കൺ എഴുപതിന്, പക്ഷെ അവിടെ എത്തിയപ്പോൾ അറുപത്തഞ്ചായിരുന്നു കേട്ടോ. പെട്ടെന്ന് ലിസ്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിസൾട്ട് ഉമ്മ എനിക്ക് ഇറച്ചി മാമോ പപ്പടും മാമും ഒക്കെ പറയാണ് കേട്ടോ. അവനക്ക് പുറത്ത് പോയാൽ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കും, പ്രത്യേകിച്ച് ഞാനാണെങ്കിൽ വാങ്ങിക്കൊടുക്കുന്ന പ്രതീക്ഷയാണ്. പിന്നെ എന്താ വെച്ചാൽ എന്ത് വേണമെങ്കിലും കുഞ്ഞുണ്ടെങ്കിലും കുഞ്ഞോനോട് പറയൂല കേട്ടോ. ആര് മക്കളൊക്കെ എന്നോട് പറയില്ല, റിസുട്ടി അടക്കം അപ്പച്ചിനോട് പറഞ്ഞാൽ പറയില്ല കേട്ടോ, എന്നോടേ പറയും, എന്നെ തോണ്ടിക്കാണ്ട് പറയും. വാശിയൊന്നും കാട്ടൂല കേട്ടോ, ഒരു ചിരിച്ചിക്കാണ്ടൊരു പറച്ചില്ല, ഭയങ്കര വിഷമം തരും ഓന്. അങ്ങനെ ഞാൻ ഡോക്ടറെ കാണിച്ചിട്ട് വാങ്ങിത്തരാനൊക്കെ പറഞ്ഞ് അങ്ങനെ സോപ്പിട്ട് കാണാൻ ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ അവിടെ ഇരിക്കും ചെയ്യും, കാരണം എനിക്കറിയാം അമ്മ പറഞ്ഞാൽ വാങ്ങി കൊടുക്കുന്നുള്ള. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്നൊക്കെ എഴുതി എൻ്റെ വയറുവേദനയൊക്കെ മാറിയോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര സ്നേഹം കേട്ടോ ആ ഡോക്ടർക്ക് കുട്ടികളോട്, നല്ല സ്നേഹത്തിലേ പെരുമാറുള്ളൂ. അത് സാവധാനം കുറേ ടൈം എടുത്തിട്ടൊക്കെയാണ് കേട്ടോ നോക്കുക, കുറേ ടൈം കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇതായിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ച് പുറത്തിറങ്ങിയപ്പോണ്ട് നമ്മളാ കുഞ്ഞോൻ അവിടെ ഇങ്ങനെ വന്നിരിക്കണേ കേട്ടോ കസേരയിലേക്ക്. ഭയങ്കര ചിരിയും വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞ് കഷ്ടപ്പെട്ട് കാടാമ്പുഴ മണിക്കൂറുകളോളം ബസ്സകത്ത് നിന്ന് കുട്ടീനെ എടുത്ത് കാലടഞ്ഞ് ഹോസ്പിറ്റലിലെത്തി ഹോസ്പിറ്റൽ ഡോക്ടറെ കാണുമെന്നുള്ള വിഷമത്തോടെ പോയിട്ട് കാണാതെ പോകാൻ എന്താ ചെയ്യുക റബ്ബേന്നൊക്കെ ഓർത്ത് ഓടിയിട്ട് പിന്നെ ഡോക്ടറെ കാണിച്ചൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് ആളവിടെ ഇങ്ങനെ ഫോണും കുത്തിയിരിക്കണ കേട്ടോ. എന്നുണ്ടാവില്ല നമ്മൾ ഡോക്ടറെ കാണിച്ച് വന്ന് ലിസ്റ്റ് വാങ്ങിയിട്ട് മരുന്നൊക്കെ വാങ്ങുക. അപ്പം അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പം ഞാൻ പൈസ എടുത്തുകാണ്ട് പോകുന്നതിന് നമ്മളീ പ നമ്മളെ പറ്റിച്ച് മുങ്ങിയ ആളുണ്ടല്ലോ, പൈസ കുറച്ച് തന്നത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിനാണിപ്പോൾ ചിലവൊക്കെ അങ്ങനെ നടത്തി നടത്തി ഓരോ കാര്യങ്ങൾക്ക് പൈസ എടുത്തത്. അപ്പോൾ ആ പൈസ എൻ്റെ ഉള്ളത് കൊണ്ട് ഞാനങ്ങനെ പോന്ന്. അങ്ങനെ പിന്നെ കുറേ ടൈം ഗുളികക്കൊക്കെ വെയിറ്റ് ചെയ്തിട്ട് അതിനിടെ ഞാൻ റിസുവിനെ എടുത്ത് നിന്ന് അവൻ വിശന്നിരുന്നു.
കേക്കല്ല കേക്കല്ല, അത് മാമാണ് മാമ. തിന്നോ.
കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പോന്നപ്പോൾ ചോറൊന്നും തിന്നാതെ ഉറക്കത്തിനെടുത്ത് പോന്നതാണ്. അപ്പോൾ അവനക്ക് വിശപ്പുണ്ടായിരുന്നല്ലോ. എന്നുണ്ടല്ലോ ആൾ നമ്മളെ കുട്ടീനെങ്കിലും ഒന്ന് വിളിച്ചിട്ട് ഇങ്ങോട്ട് വായോ പറഞ്ഞിട്ട് അതിനെ വിളിച്ചിരുത്തി അങ്ങനത്തെ ഇതൊന്നും ഇല്ല കേട്ടോ.
ഹായ് ഹായ്, എനിക്കങ്ങനെ എടുക്കണ്ട എടുക്കണ്ട എടുക്കാൻ പാടില്ല, ഇതിങ്ങനെ വെക്കാനേ പാടുള്ളൂ. നീ തിന്ന്.
ഫോണും കുത്തി ഇങ്ങനെ ഇരുന്ന് എത്ര മണിക്കൂർ ടൈം ഞാനവിടെ മരുന്ന് കഴിച്ചിരുന്നു അറിയാം.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഞാൻ റിസുവിനോട് ഞാൻ പറഞ്ഞു, മറ്റേ അവിടെ നിൽക്ക്, എനിക്ക് വയ്യ എടുക്കാൻ പറഞ്ഞപ്പോൾ ഓൻ തന്നെ ഇറങ്ങി അവിടെ പോയി കസാരയിൽ പോയി ചെയ്തു.
എന്നാ.
അങ്ങനെ പിന്നെ മരുന്നൊക്കെ വാങ്ങി വന്ന് പിന്നെ എന്താ എനിക്ക് വിശക്കുന്നുണ്ട് എനിക്കറിയില്ല.
ആ, നീ വെക്കാം, നീ തിന്ന്.
അപ്പോൾ ഞാൻ ബർഗർ വാങ്ങിക്കൊടുത്തു. അവിടെ അങ്ങനത്തെ ചായക്കടയും സാധനങ്ങളും എന്താ വെച്ചാൽ കഴിക്കാൻ വിശപ്പ് മാറിയൊന്നും ഉണ്ടാവില്ല, എന്നാലും എനിക്കങ്ങനെ ഇത് ഇഷ്ടമല്ല.
എൻ്റെ കുട്ടി മാമൻ തിന്നണുണ്ട്.
എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് വാങ്ങിക്കൊടുത്ത് അങ്ങനെ അത് ഇരുന്ന് കഴിക്കണം കേട്ടോ. പിന്നെ ഭയങ്കര സന്തോഷത്തിലാണ് കഴിക്കുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. ചോറും തിന്നിട്ട് അവനക്ക് ഇറച്ചി.
സൂപ്പർ സൂപ്പർ.
അപ്പോഴും അവനക്ക് മാമു മാമു എന്നാണ് കേട്ടോ പറയുന്നത്.
ഇങ്ങനെ അങ്ങനെ ആ അങ്ങനെ തിന്ന് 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 തിന്ന്.
പിന്നെ എന്തെങ്കിലുമൊക്കെ കടി വാങ്ങി കൊടുക്കും, ചായക്കടി വേറെ എന്തെങ്കിലുമൊക്കെ.
അത് മുളകല്ല, അത് കക്കരിക്കാണ്.
അപ്പോൾ പിന്നെ അവിടെ അങ്ങനത്തെ പൊരിക്കടി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
തിന്ന് തിന്ന്.
ജസ്റ്റ് ഞാനത് വാങ്ങിക്കൊടുത്തു. വിശപ്പ് മാറട്ടെ, നല്ല ദാഹം ഉണ്ടാവും.
പാപ്പ പാപ്പ പാപ്പ
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും കൂടി വെള്ളം കുടിക്കാതെ അത്ര പെട്ടെന്ന് പോന്നതാണ്, ബസ് കിട്ടുന്നുണ്ടാവും.
തിന്നണം കേട്ടോ, എന്നാലേ വിശപ്പ് മാറുള്ളൂ.
അങ്ങനെ അത് ഭയങ്കര ഇതിൽ കഴിക്കണം. പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് നല്ല ഭേദമുണ്ട് കേട്ടോ എൻ്റെ കുട്ടി ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്.
സൂപ്പറാ.
അപ്പോൾ നിങ്ങളെ മക്കൾക്കൊക്കെ വല്ല അസുഖം ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പ് തരികയാണ്, നമ്മളെ അൽമാസിൽ അനൂപ് ഡോക്ടറെ കാണാൻ.
രസണ്ടാ രസണ്ടാ. ഇനിയുണ്ട്, ഇതൊക്കെ തിന്നണം.
അനൂപ് ഡോക്ടറെ കണ്ടിട്ട് കുറേ കുട്ടികൾ ഡോക്ടറുണ്ട്, പക്ഷെ അനൂപ് ഡോക്ടറാണ് കേട്ടോ നല്ല മെയിൻ ഡോക്ടർ.
ഇത് തിന്നത്, ഇത് കട്ട്ലേറ്റ്
എല്ലാവർക്കും ഇഷ്ടം അനൂപ് ഡോക്ടറാണ്. അവരൊക്കെ പറയും നല്ല ഡോക്ടർ അനൂപ് ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടറെ കാണിച്ചാൽ മതി കേട്ടോ. പിന്നെ അവനക്ക് വയറിന് നല്ല അസ്വസ്ഥത ഉണ്ടായിരുന്നു കുറേ ദിവസമായിട്ട്.
ഇങ്ങനെ തിന്ന, ഇങ്ങനെ കാക്ക ചീത്താറ്.
എന്താ പറയുക, വയറ്റിന് പോകുമ്പോൾ ഭയങ്കര സ്മെല്ലും വയറ് വീർത്തിട്ടും കുട്ടി ഭക്ഷണമൊന്നും കഴിക്കൂല, എന്തൊക്കെയോ ഒരു എപ്പോഴും വയറുവേദന പറഞ്ഞ് രാത്രിയിലൊക്കെ.
രസമുണ്ടോ? സൂപ്പർ. അച്ഛ ഉണ്ട് പോവുണ്ട്. ഇവിടെ ഇരുന്നോടി വേഗം.
എന്നാൽ വിശ ഭക്ഷണം വേണമെന്ന് പറയും, കഴിക്കില്ല, അങ്ങനെയാണ്.
മേ, മേ, മേ. അയ്യോ,
അപ്പോൾ ആ മരുന്ന് കഴിച്ചപ്പോൾ നല്ല ഭേദമുണ്ട് കേട്ടോ, സമാധാനമായി. പിന്നെ നമ്മളതിട്ട് ഓടണ്ട. പിന്നെ അപ്പം അന്ന് ഡോക്ടർ അപ്പം തന്നെ പറഞ്ഞു തക്കാളിപ്പനിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ അസുഖങ്ങളും ഇതൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചായ കുടി കഴിഞ്ഞ് ഇതാ നമ്മളിങ്ങനെ പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നേന് ഓട്ടോറിക്ഷയിൽ ഇതാ വരുന്നത് പോരുകയാണ് കേട്ടോ, വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോകണത് ചിറ്റൂർ ഭാഗത്തേക്കാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ മീനൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ റിസോർട്ട് കിൻഡർ ജോയ് മറ്റേ മറിച്ചൊക്കെ അങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അവനക്ക് കിൻഡർ ജോയ് വാ ഫസ്റ്റിലാണ് കേട്ടോ കിൻഡർ ജോയ് വാങ്ങിക്കൊടുക്കുന്നത്, ഭയങ്കര ഇഷ്ടമായിക്കണം കേട്ടോ. അതെന്നും ചോ കടയിൽ പോയി കിൻഡർ ജോയ് കയ്യുണ്ട്. അപ്പോൾ അൻപത് രൂപയല്ലേ വെച്ചിട്ട് ഞാൻ വാങ്ങിക്കൊടുക്കൂല. പിന്നെ മൂന്നാളുണ്ടാവും, മറ്റവരൊക്കെ ഉണ്ടാവുമ്പോൾ എല്ലാവർക്കും വാങ്ങണ്ടേ. അതിനെ കിൻഡർ ജോയ് വാങ്ങിക്കൊടുത്ത് കണ്ടിട്ട് മിന്നോട്ട് കുറേ കരഞ്ഞിരിക്കണം വീട്ടിലിരുന്നിട്ട് കേട്ടോ. പിന്നെ ഞാനിപ്രാവശ്യം പോകുമ്പോൾ വാങ്ങി തരണ്ട് പറഞ്ഞതിന് പിന്നെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വാങ്ങിക്കൊടുത്തില്ല. അപ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. നമ്മളെ കയ്യിലമ്മ നമ്മളെ കയ്യിൽ നമുക്കൊരു വരുമാനം ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മക്കളെ കാര്യങ്ങൾ വാങ്ങി കൊടുക്കുക, അത് ചെയ്ത് കൊടുക്കുക, നമ്മളെ കൊണ്ടൊരു കഴിവും ഉണ്ടാവില്ല. അപ്പോഴാണ് ആ വിഷമം കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട ജീ കഷ്ടപ്പെട്ട് പഠിച്ച ജീവിതവും അത്രയും കഷ്ടപ്പെട്ട് റബ്ബേ ഞാനൊരു ജോലി ഉണ്ടാക്കി എൻ്റെ ഒരു ആവശ്യത്തിന് ജോലി നമ്മൾ നമുക്കൊരു ജോലി ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്കതൊന്നൊരു ഉപകാരമായില്ലല്ലോ, അല്ലെങ്കിൽ പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ളൊരു സങ്കടം വരും കേട്ടോ. കാരണം അന്ന് മുട്ടായി കൊടുക്കുന്ന ടൈമിലൊക്കെ അവരന്ന് പറഞ്ഞിരുന്നു ജോലിക്ക് പോണതിന് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ കേട്ടോ. പക്ഷെ നമ്മൾ കല്യാണം കഴിഞ്ഞേക്കന്നെ കുഞ്ഞാൻ്റെ ഉമ്മ പോണ്ട പറഞ്ഞിട്ടോ. പക്ഷെ നമ്മളാ നമ്മൾ കുഞ്ഞാന്ന് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോവായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാർക്കും തന്നെ തീരെ പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. വീട്ടുകാർ പറഞ്ഞാൽ ഉമ്മാക്ക് മാത്രം കേട്ടോ, ബാക്കിയുള്ളവർക്ക് പിന്നെ ആ കാര്യത്തിലൊന്നും ഒരു ഇതുമില്ല.
നല്ല മഴ വരുന്നുണ്ടാ?
അങ്ങനെ ഏതായാലും ഇങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഒക്കെ കേട്ടോ ഭയങ്കര വിഷമം.
റിസുമോൻ നനഞ്ഞോളൂ, അതിക്കൂടി വെള്ളം വന്നിട്ട്. ഇഞ്ച മീമി ഇവിടെ ഇരുന്നോട്ടെ, ചിരിക്കണോടുത്ത് കേട്ടാ. ഇവിടെ വെക്കട്ടെ. ഏ വേണ്ട, നീ വാസനിച്ച് ഇത് കുടിച്ചോ, നല്ല വാസന ഉണ്ട്, സ്പ്രേൻ്റെ വാസന. എനിക്കിഷ്ടമായി. എനിക്ക് വേവിച്ചേരണ ഇജ്ജ് തിന്നത് മാമു കൂട്ടിയിട്ട്, മീമി കൂട്ടിയിട്ട് മാമു തിന്നുവോ? അല്ലേ വേണ്ടത് ഓൽക്കന്നെ കൊടുക്കുക. നമുക്ക് വേണ്ടല്ലോ മീമി, മീമി വേണ്ടല്ലോ, ആ മീമിക്കാരന് കൊടുക്കുക. ഇത് വേണ്ട അല്ലേ, വേണ്ടല്ലോ, എച്ചി മതിയില്ലേ?
അച്ഛ അച്ഛ മീന.
ഏ ഏ മീമി വേണോ? എന്നാ അവിടെ ഇരുന്നോട്ടെ. റസുമോനെ റസുമോനെ മേത്തായിക്കോട്ടെ മീമി. അങ്ങനെ നമ്മൾ പുത്തൂരിന് മീനൊക്കെ വാങ്ങി, നല്ല കഷ്ണ മീൻ നെയ്മീനൊക്കെ വാങ്ങി. കുറേ ആയിക്കണട്ടോ നെയ്മീനൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ നെയ്മീനൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. പുത്തൂർ ഭാഗത്ത് കൂടെയാണ് കേട്ടോ പോരുന്നത്. പിന്നെ ഇത് നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലാട്ടോ പുത്തൂർ ഭാഗത്തുള്ള. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഹോസ്പിറ്റൽ ആയുർവേദ, കോട്ടക്കൽ ആയുർവേദശാലൻ്റെ. അങ്ങനെ ഇതാ നമ്മളിങ്ങനെ പോരുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ കഴിയുന്നത് നമുക്കൊരു ജോലി എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ നോക്കുക. ചെറുപ്പത്തിൽ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും പിന്നെ അവിടെ ഇവിടെ ജോലി ചെയ്തിട്ടും പണിയെടുത്തിട്ടൊക്കെ പൈസ ഉണ്ടാക്കി ആ ജോലി നമ്മൾ കല്യാണം കഴിക്കുന്നതോട് കൂടെ അത് നഷ്ടപ്പെടും. അങ്ങനെ ആരും അങ്ങനത്തെ ഒരു കല്യാണത്തിന് സമ്മതിച്ച് കൊടുക്കരുത് കേട്ടോ. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലി ജോലി ഏറ്റവും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം സമ്മതിച്ചു കൊടുക്കുക. കാരണം ഫസ്റ്റിലൊക്കെ നമുക്ക് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നമ്മളെ ഹസ്ബൻഡ് ഒന്നും പറയൂല ചെയ്യൂല, പിന്നെ ഓൽക്കും ജോലി ഉണ്ടാവും ചിലപ്പോൾ. അങ്ങനെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ നാല് മക്കളൊക്കെ ആകുമ്പോണ്ടല്ലോ, എങ്ങനാലും നമ്മളെ മക്കൾ പറയുമ്പോൾ എങ്ങനാലും ആ മക്കൾ നമ്മളെ രക്ഷിതാ ഉമ്മാനോടാണ് അധികം പറയുക. നമുക്ക് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ കഴിയൂല മക്കളെ. ആ ഒരു വിഷമം സഹി താങ്ങാൻ കഴിയാത്തൊരു വിഷമമായിരിക്കും. ജോലി പണി നമ്മൾ പഠിച്ചിട്ട് ജോലി കിട്ടാത്ത ആൾക്കാരെ വെച്ചാൽ അപ്പം ആ വിഷമം വരും. പഠിച്ചോനെ ഞാനന്ന് എങ്ങനെയെങ്കിലും പഠിച്ചിട്ട് എനിക്കൊരു ചെറിയ ജോലിയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ വിഷമം ഉണ്ടാവില്ലേനല്ലോ എന്നുള്ള. അപ്പോൾ ജോലി ഉള്ളവരാണെങ്കിൽ ജോലിക്ക് പോണ ടൈമിൽ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ആ ജോലി നഷ്ടപ്പെടും. ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് കല്യാണത്തോട് കൂടെ ആ ഒരു ജോലി നഷ്ടപ്പെട്ടു. പിന്നെ നമ്മളിങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തുമ്പോൾ അതിൻ്റെ വിഷമം എത്രത്തോളം താങ്ങാൻ താങ്ങാൻ കഴിയുന്നതിലപ്പുറമായിരിക്കും കേട്ടോ. കാരണം നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അവിടെ പോയി കാര്യം. ഗൾഫിലാണെങ്കിൽ എപ്പോഴെങ്കിലും നമുക്ക് മാസം പൈസ അയച്ചു തരുമ്പോഴെങ്കിലും നമുക്കതിന് പിസ്കിട്ടെങ്കിലും നമുക്ക് കാര്യങ്ങൾ പിശുക്ക് കാട്ടിയിട്ടെങ്കിലും നമ്മളെ കാര്യങ്ങൾ കുട്ടികൾക്ക് പത്ത് കാര്യം പറയുമ്പോൾ അഞ്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു വിഷമം എനിക്കിപ്പോൾ നല്ലോണം എനിക്ക്. പലരോടും ഇപ്പോൾ അവർക്കും ഭയങ്കര ദേഷ്യമാണ് കേട്ടോ.
ഇപ്പം നമ്മൾ എത്ര ചിട്ടോ പൈസ ഒക്കെ ഇങ്ങനെ മാപ്പിളാരാണെങ്കിൽ നമ്മളിങ്ങനെ ചോദിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആ ജോലി ലൈഫിൻ്റെ കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊക്കെ കല്യാണത്തിന് സമ്മതിക്കുക. പിന്നെ വീട്ടുകാർക്ക് നമ്മൾ ഇവിടെ ഒഴിഞ്ഞ് മാ ഒഴിവാക്കി കഴിഞ്ഞാൽ പലർക്കും ആ ശല്യം കൊണ്ട് ഒഴിവായി, അല്ലെങ്കിൽ പിന്നെ ഒന്നും തിരിഞ്ഞു നോക്കണ്ട. എൻ്റെയൊക്കെ അവസ്ഥ അതാണ് കേട്ടോ. പിന്നെ അവർക്ക് ആ ഒരു ശല്യം ഇല്ലല്ലോ എന്നുള്ള ലെവലിലാണ്. പക്ഷെ നമ്മളെ അവസ്ഥ നമ്മൾ മനസ്സിലാകുമ്പോൾ നമുക്ക് തറപ്പിച്ച് പറയാം, പറ്റൂല എന്നുള്ളത് പറയാം. ഇത് ഇന്ന മുട്ടായി എടുത്തന്ന് പൊയ്ക്കോട്ടെ, കുഞ്ഞു എനിക്ക് സമ്മതമാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്നുള്ളൊരു വാക്കുണ്ടായിരുന്നു. ഞാനത് വിശ്വസിച്ചിട്ടാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ട അവസ്ഥ എനിക്കിന്നും അറിയാം, ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പഠിച്ചത് എന്നുള്ളത്. എന്താണ് നമ്മളെ കുടുംബമാണെങ്കിൽ കുടുംബ വീടാണെങ്കിൽ പോലും ഞാൻ ജോലി ചെയ്ത വീട്ടിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞാൻ വീട്ടിൽ ജോലി എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ പഠിക്കാൻ സമയം കണ്ടെത്തി ഉറക്കമൊഴിച്ചിരുന്നിട്ട് പഠിച്ച് ഞാനൊരു ജോലി നേടിയെടുത്തത് കേട്ടോ. അതൊന്നും എനിക്കൊന്നും അല്ലാത്ത അവസ്ഥയായി പോയതാണ്. അതുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ കുറേ മുന്നോട്ട് കൊണ്ടുപോയിക്കണമെങ്കിൽ അവസ്ഥ വരില്ലേനു കേട്ടോ. ഇപ്പം സ്ഥലവും ഇല്ല, വീടും ഇല്ല, നാടും ഇല്ല, പിന്നെ മക്കളെ കാര്യങ്ങളും ചെയ്യാൻ ഒന്നും വേണ്ട. അവരെ പഠിപ്പ് കാര്യം, അതല്ലെങ്കിൽ അവരെ പട്ടിണി മാറ്റാൻ പോലും ശരിക്ക് വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ജീവിക്കുന്നത് കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം ഇൻഷാ അള്ളാ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അവിടെ റിനു അല്ല റിസു അനു മിനു ഇപ്പോൾ ഓടി വരും കേട്ടോ. വീട്ടിലെത്തിയിട്ടുണ്ട് നമ്മൾ.
എനിക്കായി
സമയം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ.
കാക്കാ ചായി
അപ്പോൾ.
അതിലുണ്ട് കാക്ക. എന്താ പാത്തുമ്മ, പാത്തുമ്മയുടെ ആട് തരുന്നു. ബഷീറിന്റെ പാത്തുമ്മ.
മുട്ടായി ഇവിടെ.
ഹലോ,
ചായൊന്നുമില്ല, ഓക്കുള്ളതാണ്. മണ്ടാണ് മുട്ടാനില്ല.
എവിടെ വീട്ടിൽ പോയാൽ പറ്റുമോ? അയാളെ വീട്ടിൽ പോയാൽ പറ്റുമോ?
കീസിൽ എന്തെങ്കിലും ഉണ്ടോ?
മാറി
വീട്ടിൽ പോയാക്കാൻ പറ്റൂടാ.
എനിക്ക് എനിക്ക് എന്താ
എനിക്കാൻ തരാൻ തരാം
എവിടെ വീട്?
എന്താ
അത് ശരി.
സാധനം.
ഇന്ന് പഠിപ്പുണ്ടായിട്ടില്ല.
അതെ
ഭാഗ്യം ഗണിതവും അറബി മാത്രം എടുത്തിട്ടുള്ളൂ.
പിന്നെ മിന്ന നോക്കടി, ആയടി നഖം മുറിച്ചിട്ട് ആയത്.
എങ്ങനെ പോയത്?
ഊട്ടി ഊട്ടി.
ആ അപ്പം പോയ പോലെ വരാക്കറിയാനിട്ടാ. അപ്പോൾ
ഇക്ക് വേറല്ലേ
എന്താ ഇവിടെ വാരേ.
വേറണ്ടാ വേറണ്ടമ്മ
എനിക്കേതാണ്ട്
ഇത് ഇതെന്താ രണ്ട് സെയിം ഒക്കെ സെയിം തന്നെയാണ്.
വേറണ്ടാ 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 വേറണ്ടാ.
ആ ഇത് ലേസം കുടിച്ചു അറിയഞ്ഞോ
ഇതുള്ളൂ.
എന്നാ റീനോ
ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കഴിച്ചേനെ.
പിന്നെ
കഴിച്ചിട്ട്
ഇതാണ് എടുത്ത മരുന്ന് കുട്ടീൻ്റെ.
ഛെ.
പോയിക്കോ, ഞാൻ പോ, ഉമ്മ വരാം. ആ മുത്ത ഒരെണ്ണം ഓട്ടാക്കണ്ട.
മുട്ട്
അല്ല, റിനുവിനും കൊടുക്കും കുഞ്ഞ കുറച്ച്. ബാ
മുട്ട്
ഉമ്മ പിടിച്ച ബാ, അടുക്ക് അടുക്ക്.
ഛെ, ഛെ,
ഏ അവിടുന്ന് പൊട്ടിച്ചോളൂ.
അമ്മ
അവിടുന്ന് പൊട്ടിച്ചോളൂ. വായോ, ഇങ്ങോട്ട് പോയോ. ഇങ്ങോട്ട് പോര്, എടുത്തിട്ട് പോരാ. അവിടെ ഓട്ടാക്കാം, അവിടെ പോവുള്ളൂ. ഇങ്ങോട്ട് വാടാ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തിയ പൊടിപൂരാണ് ഈ കാണുന്നത് കേട്ടോ. എൻ്റെ കുട്ടികൾ ഇതാ ന്യൂഡിൽസ് ഉണ്ടായിന്, അത് ഉണ്ടാക്കി തിന്ന് എന്തൊക്കെ ചെയ്തിക്കണ്. പിന്നെ നമ്മൾ അനൂസ് പിന്നെ ന്യൂഡിൽസും ദോശയൊക്കെ ചുടും ഒക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ എന്തൊക്കെയോ കഥകൾ പറയാണ് കേട്ടോ. ഉപ്പച്ചി അണ്ട് വന്നി റിനു പറയാണ്, ഉപ്പച്ചി അണ്ട് ഹോസ്പിറ്റലിലേക്ക് വന്നീനോ, എന്നേടെ ഏത് ഹോസ്പിറ്റലാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് പേരറിയില്ലേനോ, പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നീനില്ലല്ലോ, അപ്പോൾ നിങ്ങൾ ഉടനെ കണ്ടു കുട്ടി. പിന്നെ ഉപ്പച്ചി പോയത് ഒറ്റക്ക് വന്നത് ഉപ്പച്ചിയുടെ കൂടെ എന്നൊക്കെ ഓരോ കഥകൾ പറയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മുട്ടായി കേസ്, റിനുവിന് വാങ്ങിയ ജ്യൂസ് ഞാൻ വാങ്ങിയതിന് കേട്ടോ. നാലാക്കും എനിക്ക് ബർഗർ വാങ്ങി കൊടുത്തപ്പോൾ നാലാക്കും നാല് ജ്യൂസ് വാങ്ങിന്. അപ്പോൾ മിന്നു റിനുവിൻ്റെ റിസുവിൻ്റെ വണ്ടീനാണ് കുടിച്ചിരുന്നത് കേട്ടോ. അത് റിനുവിൻ്റെതും വാങ്ങി കുടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. എക്സ്ട്രാ ഒന്നും വാങ്ങി വാങ്ങിയില്ലെങ്കിൽ വീട്ടിലൊന്നും ഒരാൾക്ക് കിട്ടൂല. അപ്പോൾ ഇതാ അങ്ങനെ എന്താ ജ്യൂസ് ഓൻ തന്നെ കുടിക്കണ. ഇനി റിനുവിന് കുറച്ച് കൊടുത്തെങ്കിൽ കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഓൻ്റെ ഫാനിൻ്റെ ഉള്ളിലൊരു മുട്ട. അങ്ങനെ ദാ നമ്മളെ മിൻ റിസുട്ടി എന്താണ് ഫാൻറ്റിലൊരു മുട്ടായി ഇട്ടിരുന്നു കേട്ടോ ഞാൻ ഓട്ടോറിക്ഷന് കൊടുത്തപ്പോൾ. അപ്പോൾ അത് കുറച്ച് മാമ അവിടുന്ന് ഇങ്ങനെ മാമ വരുമ്പോൾക്ക് മാമ വാങ്ങിത്തരുമോ എനിക്ക് ചോദിച്ചോ, പഴിച്ചിട്ടാ കാര്യം.
അവിടെ തിന്നാൻ പൂതി ഉണ്ടാവും പുറത്തേക്ക് പോകുമ്പോ. നമ്മക്ക് അങ്ങനെ തന്നെ.
പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ വാങ്ങി കൊടുക്കുന്നതിന് മനുഷ്യൻ അറിയക്കാരേ ഇന്നാളെ വാങ്ങി തിന്നില്ല. അപ്പം ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്ത് അതൊന്നല്ല വാങ്ങിക്കൊടുക്കുക, ഞാൻ എന്തെങ്കിലുമൊക്കെ പോയി വാങ്ങി കൊടുത്തിന് തിന്നാൻ. ആ എൻ്റെ അമ്മ കുപ്പായൊന്നും വേണ്ടേ, ഇനി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കുപ്പായൊന്നും വേണ്ടേ? ആ
ആ ഉം അങ്ങനെ ഇതാക്കിട്ട് പോ.
എന്നാട്ടെ
നോക്കേ. നോക്കാ. ഞാൻ പിന്നെ ഉണ്ടാക്കി.
വിശക്കുണ്ടോ?
എന്താണ് ഒരാൾ പറയാ ആദ്യം.
ഇനി വേപ്പില കൊടുത്താ
എവിടെ ചൊമ്പൂര് അതിന് കൈകൊണ്ട് തിന്ന പോടാ ഉടുന്ന്.
വേപ്പില കൊടുത്തിട്ട് ടീച്ചർക്ക്.
എന്നാ
ഉമ്മ പ്രത്യേക തന്നോട് പറയും പുറത്തിറങ്ങണ്ട, മതത്തിന് മൂന്ന് നായ്ക്കൾ,
പതിമൂന്ന് നായ്ക്കളെ റോട്ടും കൂടി പോ. എന്താ അതില് രണ്ട് പേപ്പർ?
നീറിയിട്ടുണ്ടാവും. കൊടുത്ത്
എന്താ അവിടുത്തെ ചേച്ചിക്ക് ഞാന് ഫോട്ടോ എടുത്തു.
ആരാ കൊടുത്ത്? അപ്പൊ അടുക്കളി കൊണ്ട് കൊടുക്കേ? ഏ അപ്പൊ ആരെ ഫോട്ടോ എടുത്ത്?
ഓള് കൊടുക്കുന്ന ഫോട്ടോ എടുത്തിട്ടാ.
ടീച്ചർ
ടീച്ചറും എൻ്റെ ഒപ്പം വന്നീനാ? പിന്നെങ്ങനെ അതെന്ത് ടീച്ചർ വന്നീന്?
ഫോട്ടോ എടുക്കാനാ.
ടീച്ചറാണ് വരലുണ്ടെന്ന്
ആ അപ്പൊ ജാ ആര
അപ്പൊ എന്നോട് ചോദിച്ച് വേപ്പിനാലെ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു ആ എന്നിട്ട് വായ ഫോട്ടോ എടുക്കാന്നാണ്.
എന്നും കൊണ്ടുപോയിട്ടാ, കൊറേ കൊണ്ടുപോയി നമുക്ക്.
നാളേക്കൊക്കെ ഇന്ന് പൊട്ടിച്ചണ്ടല്ലേ, രാവിലെ പൊട്ടിക്കണം.
നാളെ ഇന്ന് പോയി പൊട്ടിക്കാം.
നാളെ രാവിലെ നമുക്ക് വിക്കോക്കണം, പൊട്ടിച്ചു കൊടുക്കണം എന്ന്.
രാവിലെ എന്തായാലും കിട്ടും തോന്നില്ല.
ചേച്ചി എന്താ പറഞ്ഞേ?
പറഞ്ഞില്ല,
ടീച്ചർ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ
എന്റെ വീട്ടിലാണ്.
ഉമ്മച്ചി ഇന്നലെ പൊട്ടിച്ചപ്പോ കുറച്ച്.
അവിടെ വെക്ക.